നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പാനൂർ നഗരസഭയുടെ അകത്ത് കയറി ഡിവൈഎഫ്ഐ പ്രതിഷേധം. പണം വാങ്ങി ഡീലിമിറ്റേഷൻ കമ്മിറ്റിയുടെ വാർഡ് വിഭജന പട്ടിക അട്ടിമറിച്ചു എന്നാരോപിച്ചാണ് പ്രതിഷേധം. ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കിരൺ കരുണാകരൻ ഉദ്ഘാടനം നിർവഹിച്ചു.
പാനൂർ നഗരസഭയിലെ ചില ഉദ്യോഗസ്ഥന്മാരും ജീവനക്കാരും ചേർന്ന് പണം വാങ്ങി ഡീലിമിറ്റേഷൻ കമ്മിറ്റിയുടെ വാർഡ് വിഭജന പട്ടിക അട്ടിമറിച്ചു എന്ന് ആരോപിച്ചും യുഡിഎഫിന് അനുകൂലമായ നിലപാടുകൾ സ്വീകരിച്ചു എന്ന് ആരോപിച്ചും dyfi Panoor ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാനൂർ നഗരസഭാ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. മാർച്ച് നടത്തിയ പ്രവർത്തകർ പോലീസ് വലയം ഭേദിച്ച് നഗരസഭയ്ക്കുള്ളിൽ പ്രവേശിച്ചു. തെക്കേ പാനൂർ രാജു മാസ്റ്റർ സ്മാരക മന്ദിരത്തിൽ നിന്നും ആരംഭിച്ച മാർച്ച് ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കിരൺ കരുണാകരൻ ഉദ്ഘാടനം ചെയ്തു.
അശാസ്ത്രീയമായി വോട്ടർ പട്ടിക പണം വാങ്ങി അട്ടിമറിക്കുന്ന ഒരു നിലയാണ് ഇപ്പോൾ കണ്ടിട്ടുള്ളത്. വില്ലേജിന്റെ അതിർത്തി പോലും മാറി വോട്ടർ പട്ടികയിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ള പേരുകൾ നോക്കുമ്പോൾ ആ വാർഡിൽ ഒരു കാരണവശാലും ഉൾപ്പെടാൻ സാധിക്കാത്ത ഒരാൾ ഇപ്പോൾ ഉൾപ്പെടുകയാണ്. ഇത് പാനൂർ നഗരസഭ, ആ നഗരസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ എങ്ങനെയും അധികാരത്തിലേക്ക് വരിക എന്ന മനോഭാവത്തോടുകൂടി പ്രതികരിക്കുന്ന യുഡിഎഫിന്റെ ഭരണാധികാരികൾ ഇവിടുത്തെ നഗരസഭയിലെ ചില ഉദ്യോഗസ്ഥന്മാർക്ക് പണം കൊടുത്തുകൊണ്ട് ആ വോട്ടർ പട്ടിക അട്ടിമറിക്കുന്ന നിലയാണ് ഉണ്ടായിട്ടുള്ളത്. ഈ വോട്ടർ പട്ടിക അട്ടിമറിച്ച് നഗരസഭയിൽ ഭരണം എങ്ങനെയെങ്കിലും നേടി ഈ നഗരസഭ 5 വർഷക്കാലം ഭരിക്കുക എന്നത് മാത്രമാണ് യുഡിഎഫിന്റെ ഏക താല്പര്യം. എന്നാൽ ഈ കാലയളവിൽ, ഈ കഴിഞ്ഞ 10 വർഷക്കാലം നഗരസഭ ഭരിച്ചിട്ടുള്ള യുഡിഎഫ് ഈ 10 വർഷക്കാലം നഗരസഭക്കകത്ത് എന്ത് വികസന പ്രവർത്തനങ്ങളാണ് നടത്തിയത് എന്ന് പരിശോധിച്ചു നോക്കിയാൽ
കെ ഷിൻഡു അധ്യക്ഷനായി. രശ്മി കളത്തിൽ, വൈഷ്ണവ് കാമ്പ്രത്ത് എന്നിവർ സംസാരിച്ചു. Samagra News, Panoor.